ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിക്കാട്ടോ മക്കളെ. ഇവിടെ 5:30 ആയിട്ടുള്ളൂ, പക്ഷെ നല്ല ഇരുട്ടാണ് കേട്ടോ, ഇരുട്ടാണ്. അപ്പോൾ നമ്മളൊരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ ഒരു കുട്ടികളുണ്ട്. പിന്നെ സെഫിയ ഉമ്മമ്മ, സെഫിയ ഉമ്മമ്മ വിളിക്കും അവർ. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമാണ്. അങ്ങനെ കുറച്ച് എന്തെങ്കിലും കൊണ്ടു കൊടുക്കുന്നത് കണ്ടാലേ. കുറച്ച് കുഞ്ഞിപ്പത്തിലുണ്ടാക്കിയതുണ്ട്, പിന്നെ കുറച്ച് മിഠായികളുണ്ട്. അതൊക്കെ ആയിട്ടേ അവരുടെ അടുക്ക് പോവുക. നല്ല ഇഷ്ടം എന്നെ. പിന്നെ സെഫി ഉമ്മമ്മ എന്റെ വീഡിയോ കണ്ട അപ്പോൾ പിന്നെ സെഫി ഉമ്മമ്മ അമ്മ, പിന്നെ സെഫി ഉമ്മമ്മയുടെ വീഡിയോസ് അറിയും. അപ്പോൾ അതൊന്ന് കൊണ്ടുകൊടുക്കാമല്ലോ വെച്ചിട്ട് പോവാ. ഞാനും എന്റെ കൂട്ടുകാരത്തിയുണ്ട്. മക്കളെ, നമ്മളിങ്ങനെ ആ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഫ്രണ്ടിന്റെ കുട്ടികൾ എന്നെ എപ്പോഴും ചോദിക്കും വീഡിയോ കണ്ടിട്ടെന്ന്. അപ്പോൾ നമ്മളങ്ങനെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടോ. കൊടുത്തിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ ഒരു പുറത്ത് പോയിക്കാണ് കുറച്ച് നെസ്റ്റോല് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നെസ്റ്റോലൊരു വേറൊരാളെ കാണാൻ എന്റെ ഒരു കൂട്ടുകാരത്തി എന്റെ റൂമിൽ ഷെയറിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് സാധനം നാട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുകൊടുക്കാനായിട്ട് ഞങ്ങളിങ്ങനെ പോവാട്ടോ. പിന്നെ അവരെ മാമന്റെ മോനിക്ക് വണ്ടിയുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ ഞങ്ങളിങ്ങനെ പോവുക യാത്ര. എവിടേക്ക് പോകുമ്പോഴും ഇപ്പം എന്നെ വിളിക്കും, വരും താത്തങ്ങളെ റൂമിൽ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത് ചോദിച്ചിട്ട്. അപ്പോൾ അവരെ കൂടെ ഞാനൊരു ബോറടിക്കണേന് ഞാനൊന്ന് പോയി. പിന്നെ അപ്പോൾ നെക്സ്റ്റ് കുറച്ച് സാധനം മേടിക്കാണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ പോവാട്ടോ. നല്ല മക്കളെ 5:30 ആയിട്ടുള്ളേ, അപ്പോഴും ഇരുട്ട് നോക്കി നോക്കി ഇരുട്ടാണ്. അപ്പോൾ 5:30 മണി സമയത്ത് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ കുറച്ച് കാഴ്ചകൾ റോഡും ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരും ഞങ്ങൾക്ക് കേട്ടോ. അപ്പം നെസ്റ്റോലെത്തും. നെസ്റ്റോല് കുറച്ച് അവിടെ ഞാൻ പറഞ്ഞില്ലേ സാധനം കൊണ്ടു കൊടുക്കാനുണ്ട്, സാധനം മേടിക്കാനുണ്ട്. അവളെ കസീന്റെ അമ്മയുടെ അനിയത്തിയുടെ മോന്റെ അവിടെ. അപ്പം അതിന് സാധനം കല്ലുമ്മക്കായ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്റെ വീഡിയോ ഞാൻ ഇന്നലെ ഇട്ടായിരുന്നു കല്ലുമ്മക്കായ പൊരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടോ? കണ്ടെന്ന് എല്ലാവരും ലൈക്കും സപ്പോർട്ടൊക്കെ കൊടുക്കണം കേട്ടോ. ഇവിടെ മഴ വന്നു മക്കളെ, നല്ല മഴ ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. അപ്പം മക്കളെ നമ്മളങ്ങനെ നെസ്റ്റോലെത്തിട്ടോ. നെസ്റ്റോല് അപ്പോൾ മുകളിലേക്ക് കയറി പോകേണ്ട ആവശ്യമൊന്നും വന്നില്ല, താഴെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സാധനങ്ങളൊക്കെ പിന്നെ കുറച്ച് സാധനം മേടിച്ചോളൂ. നല്ല തിരക്കാ മക്കളെ, നല്ല ഓഫറും ഉണ്ടല്ലേ നെസ്റ്റോല്. അപ്പോൾ മക്കളെ ഞങ്ങളിത് സാധനം മേടിച്ചിട്ട് പോവാട്ടോ. അപ്പം.